ഞാൻ എന്തോ നിന്നോട് ചോദിക്കാൻ വന്നല്ലോ. അല്ല, മുജിക്ക് എന്താ കെട്ടായിരുന്നേ? നിന്റെ ചെയ്യാൻ വേണ്ടി കാത്തിരിക്ക?
ഒരു പ്രേമുണ്ടായിരുന്നു, ചീറ്റിപ്പോയി.
ആ, അതെന്താ പറ്റിയേ?
എന്റെ മോനെ കുടുംബിനെ കൊണ്ട് പ്രേമായിരുന്നു.
ഏ,
മുജിക്കാണെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടിട്ടൊന്ന് കെട്ടായിരുന്നതാ. അപ്പോഴേക്കും ഞങ്ങളുടെ ആ മൂത്താപ്പയുടെ മോൻ കരിമിക്കനെ നിനക്കറിയില്ലേ?
കരീംഖാൻ എനിക്കറിയാം.
ആ, അങ്ങേര് കയറി അങ്ങ് കെട്ടി.
അപ്പൊ മുജിക്കൊന്നും പറഞ്ഞില്ലേ?
മുജിക്കനെ നിനക്ക് അറിഞ്ഞൂടെ? അതൊരു പാവാ, അതെല്ലാം ഉള്ളിലൊതുക്കി. പക്ഷെ റംലുത്ത മൊത്തം അലമ്പുണ്ടാക്കി.
ആ,
മുജിക്കായിട്ട് പ്രേമാണ്, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞ്. പക്ഷെ കരീമിക്ക പറഞ്ഞ് പാസ്റ്റ് is past.
എന്നിട്ട് ആദ്യരാത്രി തൊടങ്ങിയില്ലേ ഇടിയും തെറിയും?
റംലു, ഞാൻ ഇത് കേൾക്കാൻ വന്നതല്ല, ഫാത്തിന്റെ കല്യാണം വിളിക്കാൻ വന്ന. ഈ മൂത്തുമാനെ വിളി.
എന്താ ഞാൻ വിളിച്ചാ ഫോൺ എടുക്കാത്തെ?
ആരേലും കേക്കുണ്ട് റംലു.
എന്നാ നീ ഇങ്ങട് കേറ്.
ഈ മൂത്തുമന്തിയെ.
നിനക്കെന്താ എന്നെ പേടിയാ?
ഈ മൂത്തുമാനെ വിളി.
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
എന്താന്ന്?
ഫോൺ
എടുക്കൂല എടുക്കൂല എന്ന് പറഞ്ഞാല് അനക്കെന്ത് പറയാനാ? കരീംക്കെങ്ങാൻ അറിഞ്ഞാണ്ടല്ലോ.
അങ്ങനെ എപ്പോ വിളിച്ചാലും തെറിയാടാ. നിന്നെയും കൂട്ടി പറഞ്ഞ്.
ഇത് കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ?
നമ്മൾ തമ്മിൽ എന്ത് ചേർച്ചയായിരുന്നല്ലേ, എന്ത് രസായിരുന്നു.
ന്റെ തങ്ങളെ റംലു, ഞാനതൊന്നും ഓർക്കാറില്ല.
ഓർക്കാറില്ലെങ്കിൽ പിന്നെ നീ എന്താ കെട്ടാത്തെ?
ഞാൻ കെട്ടും, ഫാത്തിന്റെ ഒന്ന് കഴിയട്ടെ.
നീ കെട്ടോ?
ആ
കെട്ടോന്ന്.
ഇയൊന്ന് മുണ്ടാണ്ടിരി, മൂത്തുമ്മങ്ങാനും കേട്ടാണ്ടല്ലോ.
ഉം, ഉവ്വ.
അത് മുജിയാ. ആ മുജിയെ കല്യാണം വിളിക്കാൻ വന്നതായിരിക്കുമല്ലോ.
ആ മൂത്തുമ്മ, അതെ മൂത്തുമ്മ.
ഓ എന്നാലേ ഞാൻ അങ്ങോട്ട് എത്തിയേക്കാം. ഇവളെ കരീം വിടൂന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ, ഇല്ലെങ്കിലേ കരീം വിമാനം പിടിച്ച് ഇപ്പൊ ഈ മുറ്റത്ത് പറന്നിറങ്ങും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നിങ്ങളുടെ മോനോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് ഇടപെടണ്ടെന്ന്?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഉം, ഓത്, ശരിക്കും ഓത്.
അർറഹ്മാനിർ റഹീം.
ഫാത്തിയ, ഞാൻ ഇവിടെ രണ്ട് മാന വരച്ചാലോ?
മാന വരക്കടാ.
ആ, ഇവിടെ ഒരു ആൺമാനും ഇപ്പുറത്തൊരു പെൺമാനും. അല്ല, നാസർക്കൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഏയ്, വര ആർക്കാടാ ഇഷ്ടാവാത്ത? നീ വരക്കടാ.
ഡാബി, നീ കെട്ടാത്തത് അവിടെ പ്രേമമുള്ളോണ്ടല്ലേ?
ആ പ്രേമോ? എനിക്ക് പ്രേമൊന്നും ഉണ്ടായില്ല.
എന്നാലും ചെറിയൊരു നാണം മുഖത്ത് കാണണ്ടല്ലേ?
എനിക്കാ?
ആ, എന്നോട് പറയടാ.
ഏയ്, എനിക്ക് പ്രേമിക്കാൻ തന്നെ പേടിയായിരുന്നടാ.
പ്രേമിക്കാൻ പേടിയാ?
ആ അല്ലടാ, എൻ്റെ മാമല്ലേ, എൻ്റെ മാമ ഭയങ്കര പ്രശ്നക്കാരനായിരുന്നു.
എന്തിന്?
ഞാൻ അവിടെ ആയിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ചെറിയ തെറ്റുണ്ടാ മതി, അവൻ നല്ല ഇടി തല്ലല്ലേട്ടാ, ഇടിച്ചാ പിന്നെ പുറത്താണല്ലോ. ഞാൻ ഉമ്മാക്ക് വിഷമം കരുതിയിട്ട് ഞാൻ ഉമ്മാടൊന്നും പറയില്ല. എല്ലാമ പെരുമാനിക്ക് വിളിക്കുമ്പോഴൊക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ ഉമ്മമ്മയ്ക്കണ്ടേ. ഇപ്പോൾ എൻ്റെ എൻ്റെ ഈ മുടിയില്ലേ, എൻ്റെ ഈ മുടി പറ്റ വെട്ടണം എന്നാണ് മാമൻ്റെ ഓർഡർ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വിവരക്കേടിന് ഞാനെന്ത് ചെയ്തു, കുറച്ച് സ്റ്റൈലായിട്ടൊക്കെ ഒന്ന് വെട്ടി. ഉമ്മയുടെ മുന്നിൽ വെച്ച് മാമ ഒന്നും പറഞ്ഞില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മാമൻ്റെ വീടിൻ്റെ പുറകിലോട്ടുണ്ടായി. എന്നിട്ട് മാമൻ്റെ കക്ഷത്തോട്ട് എൻ്റെ കഴുത്തിങ്ങനെ ഞെരുക്കി വെച്ചിട്ട് മാമൻ്റെ കൈമുട്ടോണ്ട് പുറത്ത്.